കൊച്ചി കളമശ്ശേരിയിൽ വെള്ളപ്പൊക്കമുണ്ടായ മേഖലകൾ സന്ദർശിക്കാനെത്തിയ മന്ത്രി പി രാജീവിനെതിരെ പ്രതിഷേധം. മന്ത്രിക്കെതിരെ രോഷം പ്രകടിപ്പിച്ചു നാട്ടുകാർ. വെള്ളക്കെട്ട് പരിഹരിക്കേണ്ടത് മുനിസിപ്പാലിറ്റിയാണെന്ന മന്ത്രിയുടെ പരാമർശമാണ് ഈ പ്രതിഷേധത്തിന് കാരണം. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്യാം, കൊച്ചിയിലെ കാര്യം നമുക്കറിയാം. കഴിഞ്ഞ മൂന്ന് ദിവസമായി നിർത്താതെ പെയ്യുന്ന മഴയിൽ ആളുകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു പ്രതിഷേധത്തിന് വഴിവെച്ചത് എന്താണ്?
ആര്യ, ഇന്നലെ നാം കണ്ടതാണ് കളമശ്ശേരി ഉൾപ്പെടെ വലിയ തോതിൽ വെള്ളം മുങ്ങുന്ന ഒരവസ്ഥ. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ വെള്ളപ്പൊക്കം നേരിടാൻ വേണ്ടി ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും ഉൾപ്പെടെ ഒരു യോഗം ഇന്ന് ഈ ഇടപ്പള്ളിയിൽ വനിതാ തിയേറ്ററിന് സമീപം ചേർന്നത്. ആ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ എത്തവെയാണ് മന്ത്രി, അതായത് ഈ വെള്ളപ്പൊക്കം പരിഹരിക്കേണ്ടത് മുനിസിപ്പാലിറ്റി ആണ്, അത് സർക്കാരല്ല എന്ന് പറഞ്ഞതാണ് നാട്ടുകാരെ ചൊടിപ്പിച്ചത്. തുടർന്നാണ് നാട്ടുകാർ ആ മന്ത്രിക്ക് നേരെ ആ ഒരു പരാമർശം ശരിയല്ല എന്ന രീതിയിൽ ആ പ്രതിഷേധം ഉയർത്തിയത്. തുടർന്ന് ആ യോഗത്തിൽ നിന്ന് നിലവിലിപ്പോൾ ആ ജനപ്രതിനിധികളെയും കൂട്ടി ഇപ്പോൾ ഈ വെള്ളപ്പൊക്കം ഉണ്ടായ പരിസരങ്ങൾ ആ മന്ത്രിയും ജനപ്രതിനിധികളും സന്ദർശിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ഉണ്ടായത്. പ്രധാനമായിട്ടും ഈ വെള്ളപ്പൊക്കം പരിഹരിക്കേണ്ടത് മുനിസിപ്പാലിറ്റി മാത്രമാണ് എന്ന ആ ഒരു പരാമർശമാണ് ഈ നാട്ടുകാരെ ഇത്തരത്തിൽ ചൊടിപ്പിച്ചത്. എന്തായാലും ഇപ്പോൾ ആ പ്രതിഷേധം, രോഷപ്രകടനമൊക്കെ അവസാനിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ ഈ വെള്ളം കയറിയ ഇടങ്ങൾ ആ മന്ത്രി പരിശോധിക്കുകയാണ്. പ്രധാനമായിട്ടും ഇവിടുത്തെ നാട്ടുകാർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ കാനകൾ അത് കൃത്യമായ രീതിയിൽ കോരുന്നില്ല എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ പല ആളുകളും സ്വകാര്യ വ്യക്തികൾ ഉൾപ്പെടെ ഇവിടെ ഈ പ്രദേശങ്ങൾ കയ്യേറിയിട്ടുണ്ട്. ആ കയ്യേറ്റങ്ങൾ ഉൾപ്പെടെ ഒഴിപ്പിച്ചുകൊണ്ട് തൊട്ട് സമീപത്തുള്ള ആ തോട് ആ തോട് പോളപ്പായൽ ഉൾപ്പെടെ കയറിക്കിടക്കുകയാണ്. അത് ആ പോളപ്പായൽ മുഴുവൻ നീക്കം ചെയ്യണം എന്നുള്ള ആവശ്യങ്ങളാണ് പ്രധാനമായിട്ടും ഇവിടെ നാട്ടുകാർ ഇപ്പോൾ മന്ത്രിയോട് പങ്കുവയ്ക്കുന്നത്.